സ്തോത്രഗീതം പാടുക നീ മനമേ, കർത്തൻ ജയം നൽകിടും നിശ്ചയമേ. സ്തോത്രഗീതം പാടുക നീ മനമേ, കർത്തൻ ജയം നൽകിടും നിശ്ചയമേ. താഴ്ചയിൽ എന്നെ ഓർത്തവനെ, വീഴ്ചയിൽ നീയെ കാത്തവനെ. താഴ്ചയിൽ എന്നെ ഓർത്തവനെ, വീഴ്ചയിൽ നീയെ കാത്തവനെ. കാഴ്ചയാലല്ല വിശ്വാസത്താലേ വാഴ്ചയേകി നിത്യം ചേർത്തവനെ. കാഴ്ചയാലല്ല വിശ്വാസത്താലേ വാഴ്ചയേകി നിത്യം ചേർത്തവനെ. സ്തോത്രഗീതം പാടുക നീ മനമേ, കർത്തൻ ജയം നൽകിടും നിശ്ചയമാ. സ്തോത്രഗീതം പാടുക നീ മനമേ, കർത്തൻ ജയം നൽകിടും നിശ്ചയമാ. ശത്രുവിൻ തല തകർത്തവനെ, മാത്രയിൽ ജയം തന്നവനെ. ശത്രുവിൻ തല തകർത്തവനെ, മാത്രയിൽ ജയം തന്നവനെ. ശത്രു മുൻപാകെ മേശയൊരുക്കും മിത്രനാമേശുവെ സ്തുതി മനമേ. ശത്രു മുൻപാകെ മേശയൊരുക്കും മിത്രനാമേശുവെ സ്തുതി മനമേ. സ്തോത്രഗീതം പാടുക നീ മനമേ, കർത്തൻ ജയം നൽകിടും നിശ്ചയമാ. സ്തോത്രഗീതം പാടുക നീ മനമേ, കർത്തൻ ജയം നൽകിടും നിശ്ചയമാ. ആശിച്ച ദേശം കാണുകയാ, ക്ലേശമഖിലവും നീങ്ങുകയാ. ആശിച്ച ദേശം ക്ലേശമഖിലവും നീങ്ങുകയായി. യേശു മണാളൻ ചേർത്തിടും വേഗം ശോഭിത മണവാട്ടിയായ നമ്മെ. യേശു മണാളൻ ചേർത്തിടും വേഗം ശോഭിത മണവാട്ടിയായ നമ്മെ. സ്തോത്രഗീതം പാടുക നീ മനമേ, കർത്തൻ ജയം നൽകിടും നിശ്ചയമാ. സ്തോത്രഗീതം പാടുക നീ മനമേ, കർത്തൻ ജയം നൽകിടും നിശ്ചയമാ. സ്തോത്രഗീതം പാടുക നീ മനമേ, കർത്തൻ ജയം നൽകിടും നിശ്ചയമാ. സ്വർഗീയ ഞങ്ങളുടെ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായ സ്തോത്രം. കർത്താവെ, കഴിഞ്ഞ രാത്രി ഞങ്ങൾ വിശ്രമിച്ചു. വിരിക്കപ്പെട്ട ചിറകിൻ്റെ കീഴിൽ ഞങ്ങളെ സംരക്ഷിച്ച് പ്രഭാതത്തിൽ എഴുന്നേറ്റ് നിന്നെ സ്തുതിപ്പാൻ സ്വർഗത്തിലെ ദൈവമേ ഞങ്ങൾക്ക് തന്ന നല്ല ഭാഗ്യത്തിനായ സ്തോത്രം. ഞങ്ങളുടെ സമശിഷ്ടങ്ങൾ എത്രയും പേർ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു പോയപ്പോൾ കർത്താവെ ഞങ്ങളെ ദൈവം സൂക്ഷിച്ചല്ലോ. നിന്റെ മഹാകരുണയ്ക്കായ സ്തോത്രം കർത്താവെ. ഞങ്ങൾ പാർക്കുന്ന ദേശത്തെ ദേശനിവാസികളെയും അയൽ ഭവനങ്ങളെയൊക്കെ ഈ പ്രഭാതത്തിൽ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. എല്ലാ കുടുംബങ്ങളിലും ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം ഉണ്ടാകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവർക്ക് ജീവിപ്പാൻ ആവശ്യമായ സ്വർഗീയ കൃപ ഇന്ന് പകലിൽ സ്വർഗം ദാനം കൊടുക്കണം എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിന്റെ ഹിതപ്രകാരം ജീവിപ്പാൻ ഞങ്ങളെല്ലാവരെയും ദൈവം സഹായിക്കണമേ. ആപത്തിൽ നിന്ന് അനർത്ഥങ്ങളിൽ നിന്ന് വിടുവിക്കണമേ. മരണങ്ങളിൽ നിന്ന് വിടുവിക്കണമേ. അപകടങ്ങളിൽ നിന്ന് വിടുവിക്കണമേ. കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ബന്ധുമിത്രാദികളെയും പ്രിയപ്പെട്ടവരെയൊക്കെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു. ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എല്ലാവരും പാർക്കുന്നു. കർത്താവെ, അവരെ ദൈവം സൂക്ഷിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ തലമുറകളെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്ന് പകൽ ജീവിപ്പാൻ ആവശ്യമായ എല്ലാ സ്വർഗീയ കൃപകളും ഞങ്ങളുടെ തലമുറകളുടെ മേൽ നൽകണമേ. വിശേഷാൽ ഈ ദിവസങ്ങളിൽ പരീക്ഷ നടന്നുകൊണ്ടിരിക്കുന്നല്ലോ. ദൈവമേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ പഠിപ്പാൻ നല്ല ബുദ്ധി കൊടുക്കണമേ. കർത്താവ്, പരീക്ഷ ഹാളിൽ പ്രവേശിക്കുമ്പോൾ പഠിച്ച കാര്യങ്ങളൊക്കെ ഓർമ്മയിൽ പതിയുവാൻ, കർത്താവ് ഓർമ്മയിൽ വരുവാൻ, അത് നന്നായി പരീക്ഷ എഴുതി നല്ല വിജയം കരസ്ഥമാക്കുവാൻ ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ സഹായിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഹോസ്റ്റലിൽ പാർത്ത് പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, മറ്റു ഉപരിപഠനങ്ങൾക്കായി പോയിരിക്കുന്ന കുഞ്ഞുങ്ങളെല്ലാവരെയും ബലമുള്ള ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകലിൽ അവർക്ക് ജീവിപ്പാൻ കൃപ കൊടുക്കണമേ. ആയുസ്സും ആരോഗ്യം ദൈവകൃപയും പകർന്നു കൊടുക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥി. പഠിപ്പാൻ ബുദ്ധി കൊടുക്കണമേ. അനുസരണമുള്ള നല്ല കുഞ്ഞുങ്ങളായി, ദൈവഭയമുള്ള നല്ല കുഞ്ഞുങ്ങളായി വളരുവാൻ ദേശത്തിനും കർത്താവെ, ഞങ്ങളുടെ സഭയ്ക്കും കർത്താവെ, ഞങ്ങളുടെ ദേശത്തിനും ഭവനങ്ങൾക്കൊക്കെ മാതൃകയുള്ള കുഞ്ഞുങ്ങളായി വരുവാൻ കർത്താവെ സഹായിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഈ പ്രഭാതത്തിൽ കുഞ്ഞുങ്ങളെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന സകല അനുഗ്രഹങ്ങളാലും കുഞ്ഞുങ്ങളെ നിറയ്ക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവെ, എല്ലാ ക്രിസ്തീയ കലാകാരന്മാർക്കായ സ്തോത്രം. നല്ല അവസരങ്ങൾ നല്ല വേദികളും കൊടുത്ത് ദൈവം മാനിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവരുടെ കുടുംബങ്ങളെയും കുഞ്ഞുങ്ങളെയൊക്കെ സംരക്ഷിക്കണമേ. നിന്റെ വേല ചെയ്യുന്ന എല്ലാ അഭിഷക്തന്മാർക്കായി സ്തോത്രം. ദേശത്തും വിദേശത്തുമായൊക്കെ നിന്റെ വേല ചെയ്യുന്ന എല്ലാ അനുഗ്രഹീത ദൈവദാസന്മാരെയും ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്ന് പകലിൽ അവരുടെ ശുശ്രൂഷകളിൽ വലിയ ദൈവ സാന്നിധ്യം അനുഭവിപ്പാനിടയാക്കണമേ. അവരുടെ യാത്രകളിൽ കൂടിയിരിക്കണമേ. ആപത്തിൽ നിന്നും അനർത്ഥങ്ങളൊക്കെ അവരെ വിടുവിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവെ, അടിയന്റെ മറ്റ് സ്നേഹിതർക്കായി പ്രാർത്ഥിക്കുന്നു. എല്ലാ സ്നേഹിതരെയും ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവ്, അവരുടെ യാത്രകളിൽ പ്രവർത്തന മേഖലകളിലൊക്കെ ദൈവ സാന്നിധ്യം ഇന്ന് പകലുണ്ടാകണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. വാഹനം ഓടിക്കുന്ന എൻ്റെ സ്നേഹിതന്മാർ അവരെ രക്തക്കോട്ടയിൽ മറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അപകടങ്ങളുടെ അനർത്ഥങ്ങളിൽ അവരെ വിടുവിക്കണമേ എന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. സ്തോത്രം. ദൈവകരങ്ങളെ കേൾപ്പിക്കുന്നു. വിശേഷാൽ രോഗികളെ ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവർ കർത്താവെ, ഇന്ന് പകലെ കർത്താവെ അവർക്ക് സൗഖ്യം ദൈവം കൊടുക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. വിവിധ രീതിയിലുള്ള പ്രശ്നങ്ങളോടെ കടന്നു പോകുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. അവരുടെ മനസ്സലിവ് കാണിച്ച് സൗഖ്യവും ആരോഗ്യവും ബലവും സമാധാനവും ഒക്കെ അവർക്ക് കൊടുക്കണമേ. മനസ്സിൻ്റെ കർത്താവെ, ഹല്ലേലൂയ, മാനസികമായി ഒത്തിരി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അനേക പ്രിയപ്പെട്ടവർ ദൈവമേ, ഈ പ്രഭാതത്തിൽ കർത്താവ് അവരോട് മനസ്സലിവ് കാണിക്കണമേ. ഹല്ലേലൂയ. അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ തീർക്കണമേ. അവർ ഏത് വിഷയത്തിൽ ഭാരപ്പെടുന്നുവോ വിഷയങ്ങൾക്കെല്ലാം പരിഹാരം കൊടുക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ കർത്താവ് വിവാഹപ്രായമായി നിൽക്കുന്ന സഹോദരി സഹോദരന്മാരുണ്ട് കർത്താവെ. തക്ക സമയത്ത് അവർക്ക് നല്ല ഭാവി കൊടുക്കണമേ കർത്താവെ. വിവാഹത്തിന് ആവശ്യമായ സാമ്പത്തിക നന്മയില്ലാതെ ഭാരപ്പെടുന്ന അനേക കുടുംബങ്ങൾ, അനേക മാതാപിതാക്കന്മാർ, അനേക കുഞ്ഞുങ്ങൾ കർത്താവെ, ഈ പ്രഭാതത്തിൽ കർത്താവെ അങ്ങനെയുള്ളവരെല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു. അവർക്കാവശ്യമായ സാമ്പത്തിക നന്മകളെ ദൈവം കൊടുക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കും. വിവാഹശേഷം കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്ന അനേക സഹോദരങ്ങളുണ്ട് കർത്താവെ. കർത്താവെ, ഇന്ന് പകലിൽ കർത്താവെ അവരോട് മനസ്സലിവ് കാണിക്കണമേ. തലമുറകളെ കൊടുത്തവരെ മാനിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവരുടെ വിഷമങ്ങൾ ദുഃഖങ്ങളൊക്കെ സ്വർഗമറിയുന്നല്ലോ കർത്താവെ. അവരുടെ മനസ്സിൻ്റെ ഭാരങ്ങളെ അകറ്റണമേ കർത്താവെ. അവർക്ക് നല്ല തലമുറകളെ കൊടുത്ത് മാനിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. തൃക്കരത്തിലേക്ക് ഏൽപ്പിക്കുന്നു. വിശേഷാൽ കർത്താവെ, വേർപാടിൻ്റെ ദുഃഖത്തിൽ ഭാരത്തോടെ നിരാശയോടെ കർത്താവ്, കണ്ണുനീരോടെ ആയിരിക്കുന്ന കുടുംബങ്ങളെ, വ്യക്തികളെ എല്ലാം ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, അവരുടെ കണ്ണുനീർ തുടയ്ക്കണമേ, അവരുടെ ദുഃഖങ്ങൾ മാറ്റണമേ, അവരുടെ സ്വർഗീയ വചനത്താൽ അവരെ ആശ്വസിപ്പിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, സ്വർഗം അവരുടെ കൂടെ ഇരിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് പകലിൽ ഞങ്ങൾക്ക് ജീവിപ്പാൻ കൃപ തരണമേ. നിന്റെ കൃപമാണ് കർത്താവെ, നിന്റെ കൃപയാണ് ഞങ്ങളെ നിലനിർത്തുന്നത് കർത്താവെ. കർത്താവ്, വാടക വീടുകളിൽ താമസിക്കുന്ന പ്രിയപ്പെട്ടവർ, വാടക കൊടുപ്പാൻ നിവൃത്തിയില്ലാതെ ഭാരപ്പെടുന്നവർ, നല്ല ആഹാരമില്ലാതെ, നല്ല വസ്ത്രമില്ലാതെ കർത്താവെ, സാഹചര്യങ്ങളൊന്നുമില്ലാതെ ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവർ, അനേക കുഞ്ഞുങ്ങൾ കർത്താവെ, അവർക്കൊക്കെ ദൈവമേ തക്ക സമയത്ത് തക്ക സമയത്ത് സാമ്പത്തിക നന്മകളും ഭവനവും കർത്താവെ ഒക്കെ കൊടുത്തവരെ മാനിക്കണമെന്ന് കൂടെ പ്രാർത്ഥിക്കുന്നു. സ്വന്തമായ ഭവനമില്ലാതെ ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. ഈ പ്രഭാതയാമത്തിൽ കർത്താവെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ അവർക്ക് നല്ല ഭവനങ്ങളെ ഒരുക്കണമേ എന്നുകൂടെ പ്രാർത്ഥിക്കുന്നു കർത്താവെ. തൃക്കരത്തിലേക്ക് ഏൽപ്പിക്കുന്നു കർത്താവെ. ഇന്ന് പകലിൽ നേരോടെ വിശ്വസ്തയോടെ നിന്റെ സന്നിധിയിൽ ജീവിച്ച് നിനക്ക് വേണ്ടി പ്രയോജനപ്പെടുവാനിടയാക്കണമേ. സ്വർഗം ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം.